കാണാൻ കഴിയും. ഞങ്ങളുടെ തലമുറയ്ക്ക് മറക്കാനാകാത്ത ഒരുപാട് സമരാനുഭവങ്ങൾ നൽകിയിട്ടുള്ളൊരു വ്യക്തിയാണ്. നിശ്ചയദാർഢ്യത്തിൻ്റെ എത്രത്തോളം കേരള രാഷ്ട്രീയത്തെ സ്വാധീനിച്ച, കേരളത്തിൻ്റെ സാമൂഹ്യ രാഷ്ട്രീയ തലങ്ങളെ സ്വാധീനിച്ചൊരു വ്യക്തി. പ്രതിപക്ഷത്തായിരിക്കുമ്പോൾ മാത്രമല്ല, ഭരണ ഭരണപക്ഷത്തായിരിക്കുമ്പോൾ പോലും അദ്ദേഹം പോരാടി, സംവിധാനത്തിനെതിരെ പോരാടി. അവസാന ശ്വാസം വരെ ഒരു പോരാട്ടത്തിൻ്റെ ഒരു വഴിത്താരയിലായിരുന്നു വി എസ്. കേരളത്തെ ഈ രൂപത്തിലാക്കി നിർത്തുന്നതിൽ സഖാവ് വി എസിൻ്റെ പങ്ക് നിസ്തൂലമാണ്. അചഞ്ചലമായിട്ടുള്ള ഒരു പോരാട്ടപ്പാതയിലൂടെയാണ് അദ്ദേഹം സഞ്ചരിച്ചത്. കേരളത്തിൻ്റെ ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്, പുരോഗമന പ്രസ്ഥാനത്തിന് സഖാവ് വി എസ് നൽകിയിട്ടുള്ള ആ ഒരു ഊർജം അദ്ദേഹം വേർപിരിഞ്ഞാലും ജനലക്ഷങ്ങളുടെ മനസ്സിലുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.